അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3156. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഒരു പെൺകുട്ടിയെ രണ്ട് ആങ്ങളമാർ രണ്ട് പേർക്ക് വിവാഹം ചെയ്തു കൊടുത്താലുള്ള അവസ്ഥയെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് സമുറത്ത് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. ഖാല, അവിടുന്ന് പറഞ്ഞു, അയ്യുമംറഅത്തിൻ, ഏതെങ്കിലും ഒരു പെണ്ണ്, സവ്വജഹ വലിയാനി, രണ്ട് വലിയകൾ അവളെ വിവാഹം ചെയ്തു കൊടുത്തു. രണ്ട് വലിയ അവളെ വിവാഹം ചെയ്തു, രണ്ടാൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അതായത് രണ്ട് വലിയ ഉണ്ടായാൽ ഇപ്പോൾ ബാപ്പയില്ല, ബാപ്പ മരണപ്പെട്ടാൽ അവിടെ ഒരു പക്ഷേ ആങ്ങളമാരായിരിക്കും, സഹോദരന്മാരായിരിക്കും ഈ പെൺകുട്ടിയെ വിവാഹം ചെയ്ത് അയക്കേണ്ടത്. അവരാണ് വലിയ. അപ്പോൾ തുല്യരായ ഒരേ സ്ഥാനത്തുള്ള രണ്ട് സഹോദരങ്ങളുണ്ടാകുമ്പോൾ ചിലപ്പോൾ അവർക്ക് തമ്മിൽ പരസ്പരം അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ ഒരാൾ ഇന്നയാൾക്ക് തന്നെ വിവാഹം ചെയ്ത് കൊടുക്കണമെന്ന് അയാൾക്ക് വാശിയായിരിക്കാം, മറ്റേയാൾക്ക് വേറൊരാൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കണം എന്നുള്ള വാശി ഉണ്ടാവാം. അപ്പം ഈ വാശിപ്പുറത്ത് രണ്ടാളും രണ്ടു പേർക്ക് വിവാഹം ചെയ്ത് കൊടുത്താൽ ഈ പെണ്ണെന്ത് ചെയ്യും? ഇതാണ് ഈ ഹദീസിലെ പരാമർശ വിഷയം. ഫഹിയലിൽ അവ്വലി മിൻഹുമ, അങ്ങനെ സംഭവിച്ചാൽ അവരിൽ നിന്ന് ആദ്യം ആരുടെ നിക്കാഹാണോ കഴിഞ്ഞത് അവർക്കുള്ളതാണ് ആ പെണ്ണ്, അഥവാ ആ ഭർത്താവിൻ്റെതാണ്. രണ്ടാമത്തെ നിക്കാഹ് തന്നെ സ്വഹീഹല്ല എന്നർത്ഥം. വാശിപ്പുറത്ത് ആങ്ങളമാർ സഹോദരന്മാർ രണ്ട് വ്യത്യസ്ത ആളുകൾക്ക് വിവാഹം ചെയ്തു കൊടുത്താൽ അതിൽ ആദ്യം സംഭവിച്ച ഏതാണോ അതാണ് സ്വഹീഹാവുക എന്നർത്ഥം. മറ്റൊരു വിഷയം കൂടി ഹദീസിൽ പരാമർശിക്കുന്നുണ്ട്. വ അയ്യുമാ റജുലിൻ ബാഅ ബൈഅൻ മിൻ റജുലൈനി, ഒരാൾ ഒരു വസ്തു ഒരു വിൽപ്പന നടത്തി, രണ്ടു പേർക്ക് വിൽപ്പന നടത്തി, ഒരേ വസ്തു രണ്ടാൾക്ക് വിറ്റു. എന്നാൽ ഫഹുവലിൽ അവ്വലി മിൻഹുമാ, അത് ആ രണ്ടിൽ നിന്ന് ആദ്യം വാങ്ങിയ ആൾക്കുള്ളതാണ്. ഒരു വസ്തു തന്നെ രണ്ടാൾക്ക് വിറ്റു, ഒന്ന് വിറ്റു, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതേ സാധനം തന്നെ ആ സാധനം മറ്റാൾ കൈപ്പറ്റി കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ വേറെ ആൾക്ക് വിറ്റാൽ അത് ശരിയാവില്ല എന്നർത്ഥം. ആദ്യം വിറ്റയാൾക്കുള്ളതാണ് ആ വസ്തു. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഇടപാടുകളിലൊക്കെ സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ക്യാൻസൽ ചെയ്യുന്നൊരു സംവിധാനം ഔദ്യോഗികമായിട്ടല്ലെങ്കിൽ ഇസ്ലാം അംഗീകരിക്കുന്ന നിയമങ്ങളിലൂടെ ക്യാൻസൽ ചെയ്താൽ മാത്രമേ അടുത്തയാൾക്ക് കൊടുക്കാൻ പറ്റുകയുള്ളൂ, അല്ലാത്ത പറ്റില്ല. അള്ളാഹു താല ഇത്തരം നിയമങ്ങളൊക്കെ ശ്രദ്ധിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.